ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നോമ്പുതുറ സ്പെഷ്യൽ സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. എണ്ണയിലൊന്നും മുക്കി പൊരിക്കാതെയാണ് നമ്മൾ ഈ ഒരു സ്നാക്കൊന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്നൊന്ന് നോക്കിയിട്ട് വരാം. സ്നാക്ക് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യം തന്നെ ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഓയിലൊന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ആ ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നാലല്ലി വെളുത്തുള്ളിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടും കൂടി ഉണ്ട് കേട്ടോ. വലിയ അല്ലി വെളുത്തുള്ളി ആയതുകൊണ്ടാണ് നാലെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. വളരെ ചെറിയ കഷ്ണം ഇഞ്ചിയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. വെളുത്തുള്ളി ആയിരിക്കണം കുറച്ച് കൂടുതലായിട്ട് നിൽക്കേണ്ടുള്ളത് കേട്ടോ. ഇഞ്ചി അതിൽ കുറവ് മതിയാവും. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് സവാള കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മീഡിയം സൈസിലെ രണ്ട് സവാളയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ദാ ഈ രീതിക്കൊന്ന് അരിഞ്ഞെടുത്തിട്ടും കൂടി ഉണ്ടായിരുന്നു. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരു വലിയ പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. പച്ചമുളകിൻ്റെയൊക്കെ എണ്ണം നമ്മുടെ എരിവിനനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നീട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് വഴറ്റിയിട്ടെടുക്കാം. ഒരുപാട് അങ്ങ് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, കുറച്ചൊന്ന് വഴണ്ട് വന്നാൽ മതിയാവും കേട്ടോ. അപ്പോൾ അതാ സവാളയൊക്കെ ഒരുവിധം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാല കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ആ ഒരു പൊടികളുടെയൊക്കെ ഒരു പച്ചമണം ഒന്ന് മാറി വരുന്നിടം വരെ ഇതൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്നെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. അടുത്തതായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ ഒരു മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നുള്ളളവിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു നുള്ളളവിൽ തന്നെ മഞ്ഞൾപ്പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ, ഇത് ഓപ്ഷണലാണ്. പിന്നീട് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ അളവിലാണ് പാല് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടൊരു ഫോർക്ക് വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ദാ അത് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് പുഴുങ്ങിയ മുട്ടയാണ് കേട്ടോ. ഞാനിവിടെ രണ്ട് പുഴുങ്ങിയ മുട്ടയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടും കൂടിയുണ്ട്. അപ്പോൾ ടോട്ടൽ നാല് എണ്ണം ഉണ്ടാക്കാനുള്ള മുട്ടയുണ്ട് കേട്ടോ. ഇതിൽ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലാക്കി എടുക്കുക കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ മസാലയും അതനുസരിച്ചിട്ട് കൂട്ടിയിട്ട് എടുക്കുക.
പിന്നീട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് മയണൈസ് ആണ് കേട്ടോ. ഇത് ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ മയണൈസ് ആണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ഞാൻ കാണിച്ചിട്ടില്ല, ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. ഞാനിവിടെ രണ്ട് പുഴുങ്ങിയ മുട്ടയാണ് ഇതിനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അതിൻ്റെ ഒരു മഞ്ഞ ഭാഗം മാറ്റിയിട്ട് വെള്ളം മാത്രമാണ് ഞാനിവിടെ എടുത്തിട്ടുണ്ടായിരുന്നത്. മഞ്ഞ ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം ഇതിലേക്ക് ഒരു വലിയ അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും കാൽ ടീസ്പൂണിൻ്റെ പകുതി പഞ്ചസാരയും ഒരു കുറച്ച് മാത്രം വിനാഗിരി കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. വിനാഗിരിക്ക് പകരം നാരങ്ങാനീര് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നീട് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ പാല് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. പാലിൻ്റെയൊക്കെ അളവ് നമ്മൾ അടിച്ചു കൊടുക്കുമ്പം നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഇതിലേക്ക് എടുക്കുന്ന സാധനങ്ങളെല്ലാം റൂം ടെമ്പറേച്ചറിലായിരിക്കാൻ വേണ്ടിയിട്ടും കൂടി ശ്രദ്ധിക്കണേ. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് മൈദയാണ് കേട്ടോ. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ മൈദയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ളതാണ്. ജസ്റ്റ് ഒന്ന് ഒട്ടിപ്പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. പിന്നീട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബ്രെഡാണ് കേട്ടോ. എട്ട് സ്ലൈസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. രണ്ട് മുട്ടയ്ക്ക് എട്ട് ബ്രെഡാണ് കേട്ടോ വേണ്ടുള്ളത്. ഇതിൻ്റെ ആ ഒരു സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഞാൻ ആ സൈഡ് മാത്രം ഒന്ന് ആ ഒരു ചപ്പാത്തി റോളർ വെച്ചിട്ട് ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സൈഡ് മാത്രം അങ്ങനെ ചെയ്തെടുത്താൽ മതിയാവും. കുറച്ചുകൂടി കട്ടിയുള്ള വലിയ ബ്രെഡൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും കേട്ടോ. അതിനുശേഷം ആ ഒരു ബ്രെഡിലേക്ക് നമുക്ക് കുറച്ച് മയണൈസ് ഒന്ന് തേച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മസാല കൂടി വെച്ച് കൊടുക്കുക കേട്ടോ. നമുക്ക് എത്രത്തോളം മസാല വേണം അതനുസരിച്ച് വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ബ്രെഡിൻ്റെ വലിപ്പത്തിൻ്റെയൊക്കെ അനുസരിച്ചിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നീട് ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്ന മുട്ട കൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ സൈഡിലെല്ലാം ആ മൈദയുടെ മിക്സ് ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ വേറൊരു ബ്രെഡ് എടുക്കുക. അതിനകത്തേക്കും കുറച്ച് മയണൈസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് വെച്ചിട്ടൊന്ന് ഇതിലേക്ക് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് കൊടുക്കുക. ഒരുപാട് അങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കരുത്, ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ആ സൈഡ് ഭാഗങ്ങളെല്ലാം ഒന്ന് ഒട്ടിച്ചിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഞാനൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ദാ അതെല്ലാതും ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അതിനായിട്ടൊരു ഫ്രൈങ് പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഓയിലാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഒന്നര ടേബിൾ സ്പൂണോളം ഒഴിച്ചിട്ടുള്ളൂ. ഓയിലിന് പകരം നെയ്യോ ബട്ടറോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അതൊന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഈ ഒരു സ്നാക്ക് ഉണ്ടല്ലോ ബ്രെഡിൻ്റെ, ഇത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മുട്ടയുടെ മിക്സിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് നേരെ കൊണ്ടുവന്ന് ആ ഒരു ഫ്രൈങ് പാനിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാം. മുട്ട എല്ലായിടും ആയില്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എല്ലായിടും ആവുന്ന രീതിയിലൊന്ന് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ദാ അടുത്തതും ഞാനൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ടെണ്ണമാണ് ഒരു സമയത്ത് ഞാൻ റെഡിയാക്കിയിട്ട് എടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ ചെയ്യാൻ താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ മുട്ടയിൽ കോട്ട് ചെയ്തതിന് ശേഷം കുറച്ച് ബ്രെഡ് ക്രംസിലൊന്ന് റോൾ ചെയ്തെടുത്തിട്ട് നമുക്കിത് ഡീപ്പ് ഫ്രൈ ചെയ്തിട്ട് വേണമെങ്കിൽ എടുക്കാവുന്നതാണ് കേട്ടോ. അത് വേറെ ടേസ്റ്റ്, ഇതിന് വേറെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എന്നിട്ട് നമുക്കിതൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഒരു സൈഡ് റെഡി ആകുമ്പോഴത്തേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഒരു സൈഡൊന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അപ്പുറത്തെ സൈഡും കൂടി ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം. അതിനുശേഷം ഇതിന്റെ സൈഡ് കൂടി ഇങ്ങനെ ഒന്ന് പിടിച്ചു കൊടുക്കാം കേട്ടോ. സൈഡും കുക്കാവാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കുക്കായിക്കോട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന, എണ്ണയിലൊന്നും മുക്കി പൊരിക്കാതെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഇഫ്താർ സ്നാക്കാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. പപ്സിന്റെയൊക്കെ ഒരു ചെറിയൊരു ഷേപ്പൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവർ തീർച്ചയായിട്ടും ഇഷ്ടത്തോടെ കഴിച്ചോളൂ കേട്ടോ. അത് മാത്രമല്ല നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുതേ. അപ്പോൾ അതാ ഇത് ഞാനൊന്ന് കട്ട് ചെയ്തിട്ടും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതിന്റെ ഉൾഭാഗമൊക്കെ ഈ രീതിയിലാണ് ഇരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.